Welcome to Reliant English Academy. First of all, thank you for choosing Reliant. നിങ്ങൾ ഓരോരുത്തരും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും വരുന്നവരാണ്. എല്ലാവരുടെയും ആവശ്യങ്ങളും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ Reliant English Academy ഞങ്ങൾ ഡീറ്റെയിൽഡ് ആയിട്ടൊരു സ്റ്റഡി നടത്തിയാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അമ്പത് ദിവസം കൊണ്ട് നല്ല പോലെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിപ്പിക്കുക എന്നാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു എയിം എന്ന് പറയുന്നത്. ഇനി ഇതിനുവേണ്ടി എത്ര സമയം മാറ്റിവെക്കണം എന്നുള്ളതാണ്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ ഉണ്ടെങ്കിൽ അതിൽ ഒരു മണിക്കൂർ മാത്രം മാറ്റിവെച്ചാൽ നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് ഈ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ഏതൊരു ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, Reliant English Academy എന്താണ് ഇത്ര പ്രത്യേകത? അതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് it's a visualised concept. Visualised concept എന്ന് വെച്ചാൽ എന്താണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? പ്രത്യേകിച്ച് ചില ആൾക്കാർക്ക് കണ്ടു പഠിക്കുന്നതായിരിക്കും കൂടുതൽ മനസ്സിലാക്കാൻ പറ്റുന്നത്, അതല്ലെങ്കിൽ ചിലർക്ക് കേട്ടായിരിക്കും മനസ്സിലാവുന്നത്. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇൻക്ലൂഡ് ചെയ്താണ് ഞങ്ങൾ ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റിയൽ ലൈഫിൽ നിങ്ങളത് എങ്ങനെ യൂസ് ചെയ്യണം എന്നുള്ളതാണ് ഈ വിഷ്വലൈസ്ഡ് കോൺസെപ്റ്റിലൂടെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ കോഴ്സിൻ്റെ അടുത്ത പ്രത്യേകത എന്ന് പറയുന്നത് രാവിലെ ഒമ്പത് മുതൽ രാത്രി പതിനൊന്ന് വരെ നിങ്ങൾക്ക് മാത്രം വേണ്ടി അവൈലബിൾ ആയിട്ടുള്ള ഒരു ലാംഗ്വേജ് ഗുരുവാണ്. ആരാണ് ഈ ലാംഗ്വേജ് ഗുരു? വേറെ ആരുമല്ല, അതാണ് നിങ്ങളുടെ പേഴ്സണൽ ട്രെയിനർ. നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടെങ്കിലും അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഞങ്ങൾ നിങ്ങൾക്കായി തരുന്നതാണ് ഈ ലാംഗ്വേജ് ഗുരുവിന്. അപ്പോൾ നിങ്ങൾ ടാസ്ക് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ഇതെല്ലാം ക്ലിയർ ചെയ്യുന്നത് ഈ ലാംഗ്വേജ് ഗുരുവാണ്. എങ്ങനെയാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്? അമ്പത് ദിവസത്തെ കോണ്ടന്റാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഓരോ ദിവസവും നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സിൽ ലഭിക്കുന്നതാണ്. അതിനോടൊപ്പം തന്നെ നിങ്ങൾക്ക് ടാസ്ക് ചെയ്യേണ്ടതാണ്. ഒരു ടാസ്ക് അല്ല, തുടങ്ങുമ്പോൾ നമ്മൾ വളരെ ലൈറ്റായി ഒരു ടാസ്ക് വെച്ച് തുടങ്ങുന്നതാണ്. പിന്നീട് അത് രണ്ട് ടാസ്ക് ആവും, മൂന്ന് ടാസ്ക് ആവും. ഇതിൽ എല്ലാം പ്രത്യേകത എന്ന് പറയുന്നത് എയ്റ്റി പെർസെൻറ്റോളം നമ്മൾ സ്പീക്കിങ്ങിലാണ് ഫോക്കസ് ചെയ്യുന്നത്. കാരണം സ്പീക്കിങ്ങിലൂടെ മാത്രമേ ഒരാൾക്ക് ഒരു ലാംഗ്വേജ് പഠിക്കാൻ പറ്റുകയുള്ളൂ. So that is what we are focusing on. ഇതിൽ മെയിനായിട്ട് വരുന്നത് ട്രാൻസ്ലേഷൻ, പിന്നെ ഒരു ടോക്ക് ടൈം, പിന്നീട് നിങ്ങൾക്ക് ഗ്രാമർ കോണ്ടന്റ് ആണ്. പക്ഷേ ഗ്രാമർ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടേണ്ട ആവശ്യമില്ല. നമ്മൾ ഒരു ട്രഡീഷണൽ വേയിലല്ല അത് പഠിപ്പിക്കുന്നത്. ആക്ടിവിറ്റിയിലൂടെ അല്ലെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വിഷ്വലൈസ്ഡ് കോൺസെപ്റ്റിലൂടെയാണ് അത് പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരിക്കലും അത് ബോറടിക്കില്ല. ഇനി ട്രാൻസ്ലേഷനെ കുറിച്ച് ഞാൻ പറഞ്ഞിരുന്നു. എല്ലാ ദിവസവും ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയാണ്. കാരണം ഓരോ വാക്ക് കേൾക്കുമ്പോൾ ഇതിൻ്റെ ഇംഗ്ലീഷ് എന്താണ് എന്ന് നിങ്ങളുടെ മനസ്സിൽ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയാണ് ആ ട്രാൻസ്ലേഷൻ തരുന്നത്. പിന്നീടുള്ളതാണ് നമ്മളുടെ ടോക്ക് ടൈം എന്ന് പറയുന്നത്. ഓബ്വിയസ്ലി സംസാരിച്ച് പഠിച്ചാലേ ലാംഗ്വേജ് പഠിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ പേഴ്സണൽ ട്രെയിനറെ വിളിച്ച് നിങ്ങൾക്ക് സംസാരിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ടോപ്പിക്സ് ആണ് ഈ സ്പീക്കിംഗ് ടോപ്പിക്സ് തരുന്നത്. അപ്പോൾ അത് ഒരിക്കലും മിസ് ചെയ്യാണ്ട് ട്രെയിനറെ വിളിച്ച് സംസാരിക്കുക. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചോദിക്കാം. അതേപോലെ തന്നെ ട്രെയിനർ എന്തെങ്കിലും ചോദിച്ചാൽ കോണ്ടന്റ് ബേസ് ചെയ്തിട്ടുള്ള ആൻസേഴ്സ് കൊടുക്കാനും നിങ്ങൾ റെഡി ആയിട്ടിരിക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഒരു മണിക്കൂർ ദിവസത്തിൽ മാറ്റി വെക്കേണ്ടത്. നിങ്ങളെല്ലാവരും അതിന് റെഡിയാണെന്ന് വിചാരിക്കുന്നു. So let's get started.